എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കാകോലുകീയത്തിലെ ആറാമത്തെ കഥയാണ്. മേഘവർണ്ണന്റെ അപേക്ഷപ്രകാരം സ്ഥിരജീവി പറഞ്ഞ അടുത്ത കഥയാണിത്. ഒരു കാട്ടിലെ ചിതലുകൾ ഉപേക്ഷിച്ചു പോയ ഒരു പുറ്റിൽ അതിദർപ്പൻ എന്നൊരു കൂറ്റൻ സർപ്പം താമസിച്ചിരുന്നു. അവനൊരിക്കൽ പുറ്റിൽ കണ്ട ഒരു എളുപ്പ വഴിയിൽ കൂടി അതിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിച്ചു. അവൻ്റെ ഉടൽ വലിപ്പത്താലും വഴിയുടെ ഇടുക്കത്താലും അവൻ്റെ ദേഹത്തിൽ അങ്ങിങ്ങായി മുറിഞ്ഞു പൊട്ടി. മുറിവുകളിൽ നിന്നൂറി വന്ന രക്തത്തിൻ്റെ മണം പിടിച്ച് കുറെ ഉറുമ്പുകൾ വന്ന് അവനെ പൊതിഞ്ഞു. കുറെ എണ്ണത്തെ എല്ലാം അവൻ കൊന്നു. എന്നിട്ടും കാര്യമുണ്ടായില്ല. ഉറുമ്പുകളുടെ എണ്ണം കൂടിക്കൂടി വന്നു. അവൻ്റെ മുറിവുകൾക്ക് ആഴവും വലിപ്പവും കൂടി താമസിയാതെ അവൻ ചത്തുപോയി. സ്ഥിരജീവി തുടർന്നു പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദുർബലരാണെങ്കിലും അനവധി പേരുണ്ടെങ്കിൽ അവരോട് ശത്രുത നല്ലതല്ലെന്ന്. അങ്ങ് ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. കേട്ടിരുന്ന മേഘവർണ്ണൻ അങ്ങനെയാവാമെന്ന് സമ്മതിച്ചു. സ്ഥിരജീവി ഉപദേശിച്ചു, ഞാനൊരു ഉപായം കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങ് ശത്രുക്കൾ കേൾക്കെ എന്നെ ശകാരിക്കണം. മാത്രമല്ല, അങ്ങ് എന്നെ ആക്രമിച്ചു എന്നത് ശത്രുക്കൾ അറിയുകയും വേണം. അതിനുശേഷം എന്നെ ആൽച്ചുവട്ടിലെറിഞ്ഞ് അങ്ങ് സപരിവാരം ഋഷ്യമൂകാചലത്തിൽ പോയിരിക്കുക. ഞാൻ ശത്രുക്കളുടെ വിശ്വാസം നേടി കോട്ടയുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കാം. എന്നിട്ടൊരു ദിവസം പകൽ അവർക്കു കണ്ണു കാണാൻ വയ്യാത്ത സമയത്ത് അവരെ കൊന്നുകളയുകയും ചെയ്യാം. ഇതേ ഒരു വഴിയുള്ളൂ. സന്ധ്യാസമയമായപ്പോൾ സ്ഥിരജീവി മറ്റു കാക്കകളുടെ കൂട്ടത്തിൽ ചെന്ന് വഴക്കു തുടങ്ങി. രാജഭൃത്യന്മാർ ദേഷ്യം വന്ന് അവനെ കൊല്ലാൻ ഭാവിച്ചപ്പോൾ മേഘവർണ്ണൻ തടഞ്ഞിട്ടു പറഞ്ഞു, ശത്രുവിൻ്റെ പക്ഷം പറയുന്ന ഇവനെ ഞാൻ തന്നെയാണ് കൊല്ലുക. ഇങ്ങനെ പറഞ്ഞ് മേഘവർണ്ണൻ സ്ഥിരജീവിയുടെ പുറത്തു കയറി മെല്ലെ കൊത്തി. ആ സന്ദർഭത്തിൽ അവിടെ ചാരവൃത്തി ചെയ്യാൻ വന്ന കൃകലിക ഇക്കാര്യങ്ങളെല്ലാം മൂങ്ങരാജാവിനെ അറിയിച്ചു. കാക്കകൾ പേടിച്ച് സ്ഥലം വിട്ട കാര്യവും അവൾ പറഞ്ഞു. മൂങ്ങാത്തലവൻ സന്തോഷപൂർവം കാക്കകൾ ഒളിച്ച് സ്ഥലം കണ്ടുപിടിച്ച് ആക്രമിക്കാൻ സന്ധ്യാസമയത്ത് തൻ്റെ സൈന്യത്തെ വിളിച്ചു. ആലിന്മേൽ കാക്കകളെ കാണാഞ്ഞ് അവൻ ഗർവോടെ പ്രസംഗം തുടങ്ങി.
കാക്കകൾ പോയ വഴി കണ്ടുപിടിക്കണം. അവർ നല്ല രക്ഷാസ്ഥാനം കണ്ടെത്തും മുൻപ് നമുക്ക് പിന്നാലെ പോയി അവരെ കൊല്ലണം. ആലിൻ ചുവട്ടിൽ കിടന്ന് ഇത് കേട്ട സ്ഥിരജീവി തീരുമാനിച്ചു, ഏതായാലും മൂങ്ങകളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ സമയമായി. തുടർന്ന് സ്ഥിരജീവി പതിയെ ഒരു ദയനീയ ശബ്ദം പുറപ്പെടുവിച്ചു. അത് കേട്ട മൂങ്ങകൾ പാഞ്ഞെത്തി അവനെ കൊല്ലാൻ ശ്രമിച്ചു. അപ്പോൾ സ്ഥിരജീവി പറഞ്ഞു, ദയവായി എന്നെ കൊല്ലരുത്. ഞാൻ മേഘവർണ്ണന്റെ മന്ത്രി സ്ഥിരജീവിയാണ്. മേഘവർണ്ണനാണ് എന്നെ ഇങ്ങനെ അവശനാക്കി തീർത്തത്. ദയവായി നിങ്ങളുടെ പ്രഭുവിനെ ചെന്നറിയിക്കൂ, എനിക്ക് അദ്ദേഹത്തോട് കുറേയേറെ പറയാനുണ്ടെന്ന്. മൂങ്ങകൾ വിവരമറിയിച്ചപ്പോൾ മൂങ്ങരാജാവ് സ്ഥിരജീവിയുടെ അടുത്തെത്തി സാകൂതം ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? സ്ഥിരജീവി പറഞ്ഞു, കഴിഞ്ഞ ദിവസം ദുഷ്ടനായ മേഘവർണ്ണൻ അങ്ങയോട് യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ ഞാൻ പറഞ്ഞു, മൂങ്ങകൾ ശക്തരാണ്, നമ്മൾ ദുർബലരും. അതുകൊണ്ട് സന്ധി ചെയ്യുകയാണ് നല്ലത്. ഞാനിതു പറഞ്ഞപ്പോൾ എന്നെ അങ്ങയുടെ പക്ഷക്കാരനാണെന്ന് ശങ്കിച്ച് അവൻ മർദ്ദിച്ചു. അതിനാൽ ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുകയാണ്. എനിക്ക് നടക്കാറായാൽ ഞാൻ അങ്ങേക്ക് വേണ്ട വിധത്തിൽ സേവനം ചെയ്തു കൊള്ളാം. ഇത് കേട്ട അരിമർദ്ദനൻ പരമ്പരയായുള്ള രക്താക്ഷൻ, ക്രൂരാക്ഷൻ, ദീപ്താക്ഷൻ, വക്രനാസൻ, പ്രാകാരകർണൻ എന്നീ 5 മന്ത്രിമാരെ കൂട്ടി ആലോചന തുടങ്ങി. ആദ്യം രാജാവ് രക്താക്ഷനോട് ചോദിച്ചു, നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ശത്രുമന്ത്രിയെ എന്തു ചെയ്യണം? രക്താക്ഷൻ ഉടനെ മറുപടി പറഞ്ഞു, അവനെ കൊല്ലുക തന്നെ വേണം. ശക്തനല്ലെങ്കിലും ശത്രുവിനെ കൊല്ലണം. അവൻ ബലവാനായി കഴിഞ്ഞാൽ തോൽപ്പിക്കാൻ കഴിയുകയില്ല. കിട്ടിയ അവസരം വിട്ടുകളഞ്ഞാൽ പിന്നെ തക്ക സന്ദർഭം കിട്ടിയില്ലെന്ന് വരും. തകർന്നുപോയ മിത്രബന്ധം വീണ്ടും കൂടിച്ചേരുകയില്ലെന്ന കഥ കേട്ടിട്ടില്ലേ? അരിമർദ്ദനന്റെ ആവശ്യപ്രകാരം രക്താക്ഷൻ പറഞ്ഞ കഥ അടുത്ത ഭാഗത്തിൽ പറയാം. കാകോലുകീയത്തിലെ ആറാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.